ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെയർ ഓയിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ മലയാളികൾക്ക് ഡെയിലി കുളിക്കണം അല്ലേ? ഡെയിലി കുളിച്ചാലേ നമുക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് തല നനച്ച് കുളിക്കണം. പിന്നെ നമ്മുടെ ക്ലൈമറ്റ് ഒരു ഹ്യൂമിഡിറ്റി ഉള്ളതായതുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലും കിട്ടും. പിന്നെ നമ്മൾ ഏത് എണ്ണ ഉപയോഗിക്കണം എന്നുള്ള ഡൗട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ഉപയോഗിച്ച് വന്നിരുന്ന എണ്ണ ഏതാണെന്നുള്ളത് നോക്കുക. കാച്ചി എണ്ണ ഉപയോഗിച്ചിരിക്കുന്ന ആളാണെങ്കിൽ കാച്ചി എണ്ണ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇനി പച്ച വെളിച്ചെണ്ണ ഉപയോഗിക്കണമെന്നാണെങ്കിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. നമ്മൾ ഈ കാച്ചി എണ്ണ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന സംഭവങ്ങളുണ്ടാവും. അതായത് ഇപ്പം നെല്ലിക്ക ഉണ്ടാവും, അലോവേര ഉണ്ടാവും, കരിഞ്ചീരകം ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ എണ്ണ കാച്ചണത്. അപ്പോൾ അത് ഹെയർ ഗ്രോത്തിനെ കുറച്ചും കൂടി കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യും. പിന്നെ നമ്മൾ എത്ര ടൈം തലയിൽ വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ. നിങ്ങൾ 10 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ നൈറ്റ് എണ്ണ ഇട്ടിട്ട് പിറ്റത്തെ ദിവസം രാവിലെ കഴുകുക എന്നുള്ള രീതിയിൽ ഒരിക്കലും എണ്ണ ഇടാണ്ടിരിക്കുക. നമ്മൾ ചെറിയൊരു മസാജിന് വേണ്ടി കുറച്ചൊരു 5ഓ 6ഓ ഡ്രോപ്പൊക്കെ എടുത്തിട്ട് തലയിൽ പുരട്ടണതല്ല കേട്ടോ പറയണത്. കുറേ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം മസാജ് ചെയ്ത് വെച്ചിട്ട് പിറ്റത്തെ ദിവസം കുളിക്കുമ്പോൾ ഈ തലനീരിറക്കം പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ പരമാവധി അത് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഈ എണ്ണ ഇടുന്ന ദിവസം നാച്ചുറലായിട്ടുള്ള ഷാമ്പു, അതായത് ചെമ്പരത്തിത്താളി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, ചെറുപയർ പൊടി, അതൊക്കെ ഇട്ടിട്ടാണ് കഴുകണമെങ്കിൽ ഹെയർ ഗ്രോത്തിന് കുറച്ചും കൂടി അത് പ്രൊമോട്ട് ചെയ്യും. ഞാൻ ഈ താളിൻ്റെ ഒരു വീഡിയോ അതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. പിന്നെ നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ധാരാളം വെള്ളമൊഴിച്ച് നല്ലോണം അത് കഴുകി കളയുക. അല്ലാത്ത പക്ഷം അത് നമ്മുടെ മുടിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഒരു സ്മെല്ല് വരും, മുടിക്കായ വരും, താരൻ വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അഡീഷണൽ വരും കേട്ടോ. നമ്മൾ ഷാമ്പു ഇടണ പോലെയല്ല. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഷാമ്പു ആണ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 തവണ ആഴ്ചയിൽ എണ്ണ തേച്ചിട്ട് ആ 4 തവണയും ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ മുടി പൊട്ടാനും മുടിയുടെ അറ്റം പിളരാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ഷാമ്പു ഇടാനാണ് നമുക്ക് മാർഗ്ഗമുള്ളൂന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു തവണയൊക്കെ നമ്മൾ എണ്ണ തേച്ചാൽ മതി. അത് മൈൽഡായ ഷാമ്പു ഒക്കെ ആണെങ്കിൽ 2 തവണയൊക്കെ യൂസ് ചെയ്യാം. പണ്ടുള്ളവർക്ക് ഈ താരനും മുടി കൊഴിച്ചിലും അകാലനരയൊന്നുമില്ല. അവർക്ക് നന്നായിട്ട് ഡെയിലി എണ്ണ ഇട്ട് ആ ഡെയിലി ആ എണ്ണ അവർ താളിയൊക്കെ വെച്ച് കഴുകി കളഞ്ഞ് നല്ലോണം വെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ടാണ് അവർ ചെയ്യുക. അതുകൊണ്ട് അവർക്ക് ആ പ്രശ്നമില്ല. പിന്നെ ഓയിൽ മസാജ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മുടി പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണെങ്കിൽ നല്ലോണം മുടി വളരട്ടെ എന്ന് പറഞ്ഞിട്ട് കണ്ടിന്യൂസ് ഇട്ടിട്ട് ഓയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലും മുടി പോകും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എണ്ണ തേച്ചിട്ട് ട്രാവലൊന്നും ചെയ്യാണ്ടിരിക്കുക. അതുപോലെ എണ്ണ തേച്ച് കഴിഞ്ഞാൽ പരമാവധി അത് കഴുകി കളയുക, എണ്ണമഴുക്ക് കഴുകി കളയുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ താരനും മുടി കൊഴിച്ചിലും അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വേറെ വരും. അപ്പോൾ ഹെയർ ഓയിൽ എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് എത്ര ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ പ്രധാന മാനദണ്ഡം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.